നോറയും അഭിഷേകും പറയുന്ന രഹസ്യം ഒളിച്ചു കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ് ശ്രീതു. ഒളിച്ചു കേൾക്കുന്നതല്ല, അവിടെ രഹസ്യം പറഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാനും ഇവിടെ ഇരിക്കും എന്ന് പറയുകയാണ് ശ്രീതു. ബിഗ് ബോസിന്റെ ലൈവില് നോറയും അതുപോലെ തന്നെ അഭിഷേകും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അഭിഷേക് കുറെ കാര്യങ്ങൾ നോറയുടെ അടുത്ത് പറയുന്നു, ഞാൻ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ ആരും എന്നെ അംഗീകരിക്കുന്നില്ല, ആരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്ന്. അപ്പൊ നോറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ അതങ്ങനെ ആരും അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല, അത് അവരുടെയൊക്കെ ഒരു ഗെയിമാണ്, ബാക്കിയുള്ളവരാരും നിന്നെ പൊക്കി പറയത്തില്ല. പക്ഷെ നീ അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിന്നെ എല്ലാവരും വന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കും. അത് അവര് ആ ഒരു അവസരം മുതലെടുക്കുന്നതാണ്. നിന്നെ ഇപ്പോൾ തളർന്നിരിക്കുന്ന ഒരു സമയത്ത് നിന്നെ വന്ന് മോട്ടിവേറ്റ് ചെയ്താലും ആ ഒരു ക്രെഡിറ്റ് കിട്ടാൻ പോകുന്ന അവർക്കായിരിക്കും. അതുകൊണ്ടാണ് അവർ വന്ന് സംസാരിക്കുന്നത്, അല്ലാണ്ട് ആരും നിന്നെ വന്ന് പൊക്കി പറയത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് നോറ അഭിഷേകിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു സമയത്ത് ശ്രീതു അവരുടെ ഇടയിലേക്ക് കയറി വരുന്നുണ്ട്. ആ റൂമിലേക്ക് കയറി വന്നിട്ട് നോറയോട് പറയുന്നുണ്ട്, എടി നീ ഗ്ലാസ് കഴുകിയത് അതിലിപ്പോഴും ലിപ്സ്റ്റിക്കും കറയൊക്കെ ഇരിപ്പുണ്ട്, അത് ഒന്നുകൂടെ പോയി കഴുകാൻ പറയുന്നുണ്ട്. അപ്പൊ നോറ ആ ശരി ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശ്രീതു പോകുന്നില്ല. ശ്രീതു അവിടെ കണ്ണാടിയിലൊക്കെ നോക്കി ഒരു ഓട്ടക്കണ്ണൊക്കെ ഇട്ട് അവരെ നോക്കുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, ആഹാ എന്താ രഹസ്യം പറയാണോ? ആഹാ എന്നാ ഞാനും ഇവിടെ ഇരിക്കും, എനിക്കും കേൾക്കാം രഹസ്യം എന്താണെന്ന് പറയുന്നു. അപ്പൊ തന്നെ നോറ പറഞ്ഞു ആ രഹസ്യമാണ് എന്ന് പറഞ്ഞിട്ട് പയ്യെ അവിടെ ഇരിക്കുന്നു. അപ്പൊ ശ്രീതു പോകുന്നില്ല എന്ന് കണ്ടപ്പോ നോറ പയ്യെ എഴുന്നേറ്റ് ആ എന്നാ ഞാൻ പോവാ, ഞാൻ പോയി ഗ്ലാസ് കഴുകട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ഡോറിന്റെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പത്തേനും ശ്രീതു ആ എന്നാ ഞാനും പോയേക്കോ എന്ന് പറഞ്ഞ് പോയി. അപ്പൊ ശ്രീതു പോയി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നോറ കയറി വന്ന് വീണ്ടും രഹസ്യം പറഞ്ഞത്. അവരവിടെ രഹസ്യം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു സീൻ അടിപൊളിയായിരുന്നു കേട്ടോ. ആ രഹസ്യം പറയുവാണോ, എന്നാ ഞാനും ഇവിടെ ഇരുന്ന് കേൾക്കും എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ ഇരുന്ന് പറഞ്ഞു. എന്തായാലും അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.